എന്താ നെല്ലും പാടമൊക്കെ കണ്ടിട്ടുണ്ട്. പാലക്കാട് വന്നാൽ നമുക്ക് അതിന് ശരിയായ കാണാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. പാലക്കാട് ഭംഗി എന്ന് പറയുന്ന ആ ഒരു ഭംഗിയാണ്. ആ നാട്ടുപ്രദേശത്ത് പോകണം. അപ്പോൾ എന്താ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭ്രാന്താന്ന് തോന്നുന്നു. ഇവരെന്നെ ചോദിക്കുന്നുണ്ട്, നീ ഈ വെയിലത്ത് എവിടെ നടക്കുന്നത് എന്നുള്ളത്. നാട്ടുകാർ നല്ല വെയിലാണ് ഇപ്പോൾ, നല്ല ചൂടുണ്ട്. ആ സമയത്താണ് ഞാൻ ഇങ്ങനെ നടന്ന് തെണ്ടിത്തിരിഞ്ഞ് പോകുന്നത്. ഞാനിപ്പം അന്നേരം പണ്ട് ഇങ്ങനെ വിരിച്ചെടുത്തിട്ടല്ലേ ഇതാക്കല്, ഏത് മുകളിൽ നിന്ന് ഇങ്ങനെ പാറ്റിയിട്ട് ഇത് നെല്ലും പതിരും വേറെ ആകുന്ന മിഷൻ കണ്ടോ? ഇതിലൂടെ ഇങ്ങനെ കയറും, നെല്ലിടും, പോവും, ഇങ്ങനെ പോയിട്ട് ഇവിടെ വരും. കണ്ടോ, നെല്ലിങ്ങനെ വരും, പതിര് അതിൻ്റെ അപ്പുറത്തൂടെ പറന്നിട്ട് അപ്പുറം പോകും. സ്ഥലം നോക്കിയാട്ടെ. ഇങ്ങനായിട്ട് ഇവരെ ഉണക്കാനിടുന്നു ഇവിടെ. ഇവിടെ വയലിൽ ഇവിടെ ഇതാ കൊയ്ത്തോടെ നടക്കാൻ പോകേണ്ട ഇതാണ് കേട്ടോ. നെല്ലിങ്ങനെ വിളവെടുക്കാനായിട്ട് നിൽക്കുന്നുണ്ട്. ഇവിടെ തന്നെ പാറമട. ആട് പായുന്നതിന് അതിൻ്റെ കാലിൽ കെട്ടിയിട്ടുണ്ട്, എന്നാലും അത് പായുന്നുണ്ടാ. അതായത് ഒരു കാലിങ്ങനെ കെട്ടിയിട്ടിട്ടുണ്ട് കണ്ടാ, എന്നിട്ടുണ്ട് അത് പായുന്നു. ഇതിനെല്ലാം എന്തിൻ്റെ സൂക്കേടാണാവോ? നോക്ക് നോക്ക് സാധനം. എന്താടാ നോക്കിയിട്ടത്? ആ ആ ആ ആ നോക്കാൻ എത്ര സമയം നോക്കുന്നു? ആ ഓട്, ആ മതിയാ, ആ ആ ഓട്ടെ. ആ മൂന്ന് കാലും വെച്ചിട്ട് ഓടുന്നത്, ഒരു കാലം ഇറുക്കി പിടിച്ചിട്ടു. ഇതാന്ന് പറഞ്ഞ ഇതിൻ്റെ കുരുത്തക്കേടുണ്ടല്ലോ.
അല്ലേ?
ഇല്ല, ഞാൻ വണ്ടി എടുത്തില്ലപ്പാ. ഞാൻ
അല്ല, മൂപ്പര് വേണമെങ്കിൽ കൊടുത്തരും.
ഒറ്റക്കാണോന്ന് ചോദിച്ചാൽ ഇപ്പൊ ഒറ്റക്കാണ് വന്നത്, അല്ലെങ്കിൽ ചിലപ്പോ.